നമസ്കാരം. സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള MG എന്ന് പറയുന്ന ബ്രാൻഡ് അവരുടെ തന്നെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള വൂളിങ്ങിൻ്റെയും ബൗജിങ്ങിൻ്റെയൊക്കെ വാഹനങ്ങൾ അതേപടി ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൈനറായിട്ടുള്ള ചേഞ്ചുകൾ വരുത്തിയിട്ട്, എക്സ്പെഷ്യലി സസ്പെൻഷനിലൊക്കെ ചേഞ്ചുകൾ വരുത്തിയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് നല്ല രീതിക്കുള്ള സെയിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് EVയുടെ കേസിലാണ്. വൂളിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബൗജിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും എയർ, അത് മാത്രമല്ല ക്ലൗഡ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന MGയുടെ പെട്രോൾ വാഹനങ്ങൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ ബൗജിങ്ങിൻ്റെ വാഹനങ്ങൾ തന്നെയാണ്. ബൗജിങ്ങിൻ്റെ 530 എന്ന് പറയുന്ന വാഹനമാണ് ഇവിടെ ഹെക്ടർ എന്നുള്ള പേരിൽ വിൽക്കപ്പെടുന്നത്. അതേ വാഹനം തന്നെയാണ് വൂളിങ് അൽമാസ് എന്ന് പറയുന്ന പേരിലൊക്കെ വിൽക്കുന്നത്. നമുക്കതറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഇലക്ട്രിക്കൽ ഒരു വിപ്ലവമായി കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. അതായത് MGയുടെ windsor എന്ന് പറയുന്ന വാഹനം. വാഹനം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 7-8 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ അവർ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാവർക്കും EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി വളരെ മികച്ചൊരു വാഹനമാണ്. ഇന്ത്യയിൽ നിലവിലുള്ള വിൻസറിന് ഏകദേശം 332 കിലോമീറ്ററാണ് ARAI certify ചെയ്യുന്ന റേഞ്ച്. ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 38 കിലോ വാട്ട് അവറാണ്. എന്നാൽ ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ഒരു ലാർജ് സൈസ് വാഹനമാണ്. ക്രെറ്റ ഒക്കെ ഇൻവോൾവ് ചെയ്യുന്ന ആ ഒരു മിഡ് സൈസ് കാറ്റഗറിയിലേക്ക് വരുന്ന അത്രത്തോളം വലിയൊരു സൈസുള്ളൊരു വാഹനമാണ്. എന്നാൽ അത്തരം വാഹനങ്ങൾക്ക്, അതായത് ഇത്തരം സൈസുള്ള വാഹനങ്ങൾക്ക് ലോങ് ആയിട്ടുള്ള ട്രാവലിന് അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്ക് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. 38 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള മോഡൽ നിലനിൽക്കും. അതിനോടൊപ്പം തന്നെ 50.6 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കുമായിട്ട് ഈ ഒരു വാഹനം വരികയാണ്. ഈ same kilo watt hour battery pack, അതായത് 50.6 kilo watt hour battery പാക്കുമായിട്ടുള്ള ഒരു മോഡൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV എന്നുള്ള പേരിൽ ഇന്തോനേഷ്യയിലൊക്കെ വിൽക്കുന്നുണ്ട്. ആ സെയിം കോൺഫിഗറേഷൻ ആയിരിക്കും ഇവിടെയും വരുന്നത് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 460 കിലോമീറ്ററിനടുത്ത് തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ചിലപ്പോൾ അതിന് മുകളിലേക്കും ക്ലെയിം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇതൊരു വലിയ വാഹനമാണ്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, MGയുടെ വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആക്ച്വൽ റേഞ്ചും ക്ലെയിം ചെയ്യുന്ന റേഞ്ചും തമ്മിൽ വലിയ കാര്യമായിട്ടുള്ള അന്തരമൊന്നുമില്ല. വളരെ വൃത്തിയായിട്ട് ഇലക്ട്രിക് വാഹനം എങ്ങനെയാണോ ഓടിക്കേണ്ടത് ആ രീതിയിൽ ഓടിച്ചാൽ വലിയ അന്തരം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വിൻസറിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ 460 കിലോമീറ്റർ എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് ഇവർ ക്ലെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും 400-ന് മുകളിൽ, എന്തായാലും ഒരു 420-നോടടുത്ത് തീർച്ചയായിട്ടും പ്രാക്ടിക്കലി നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. പ്രധാനമായിട്ടും ഇലക്ട്രിക് കാറുകളിലെ റേഞ്ച് ആങ്സൈറ്റി ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹീന്ദ്ര അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും മുന്നിൽ നിൽക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള BE6 ആണെന്നുണ്ടെങ്കിലും XEV 9e ആണെന്നുണ്ടെങ്കിലും ഇത്തരം വാഹനങ്ങളൊക്കെ പ്രാക്ടിക്കലി 500 കിലോമീറ്റർ എങ്ങനെ ഓടിച്ചാലും കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ നിന്നും മറ്റൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ വരെ എത്തത്തക്ക രീതിയിലുള്ള ഒരു റേഞ്ച് അവർ തീർച്ചയായിട്ടും നൽകും എന്ന് അവരുടെ ഒഫീഷ്യൽസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു രീതി തന്നെയാണ് MGയും ഫോളോ ചെയ്യുന്നത്. ഇനി എന്താണ് അടുത്ത ചേഞ്ച്? അടുത്ത ചേഞ്ച് എന്ന് പറയുന്നത് ADASിൻ്റെ പ്രൊവിഷൻ ഈ ഒരു വാഹനത്തിലേക്ക് വരും എന്നുള്ളതാണ്. നമ്മൾ മോട്ടോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 200 NM ടോർക്കും 137 BHP, approximately 137 BHP ആണ് ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് എൻഹാൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവിടെ പ്രധാനമായിട്ടും MG ലക്ഷ്യം വെക്കുന്നത് കൂടുതൽ റേഞ്ച് നൽകുക എന്നുള്ളതാണ്. വലിയ വാഹനമാണ്. ആ വലിയ വാഹനത്തിന് 332 എന്ന് പറയുന്ന ARAI certify ചെയ്യുന്ന റേഞ്ച് അത് ശരിക്കും പറഞ്ഞാൽ ഇൻസഫിഷ്യൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ പ്രാക്ടിക്കലി ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് എങ്ങനെ നോക്കിയാലും 300 കിലോമീറ്റർ ലഭിക്കും. പക്ഷേ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് ഏകദേശം ഒരു 100 കിലോമീറ്ററിന് മുകളിൽ ലഭിച്ചാൽ തീർച്ചയായിട്ടും അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു മറ്റൊരു വേർഷൻ കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും MGയുടെ windsor വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു നല്ല വാർത്തയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.